ഒരു കെ ടി ഡി എഫ് സിയെ പുറത്തേക്കാക്കിക്കൊണ്ട് കേരള ബാങ്കിനെ കൺസോർഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ കൺസോർഷ്യത്തിലെ മറ്റ് മെമ്പർമാരെല്ലാം സമ്മതിച്ചിട്ടുണ്ട്. ആ ഒരു പ്രോസസ്സാണ് ഇപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സാങ്കേതികമായ, കാരണം സർക്കാരിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ഉത്തരവ്, ആ ഉത്തരവ് കിട്ടിയ ഉടനെ കെ ടി ഡി എഫ് സിയിലെ എം ഡി ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും, നോൺ ലൈബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് റെഡിയായി. അത് വളരെ ക്ലിയറാണ്, അതിനകത്തൊന്നും ഒരു സംശയമില്ല. നമ്മൾ വളരെ ക്ലിയർ ആയിട്ടാണ് നിയമപരമായി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, ഹറിബറി കാണിക്കാൻ പറ്റില്ല. അതിൻ്റെതായ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് ചെയ്യും. പിന്നെ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ എത്ര വേഗത്തിൽ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് വായ്പാ കൺസോർഷ്യം അല്ലേ നേരത്തെ ഉണ്ടായിരുന്ന വായ്പ?
ആ വായ്പാ കൺസോർഷ്യത്തിലാണ് കെ ടി ഡി സി ഉണ്ടായിരുന്നത്. അവർ ഡിഫോൾട്ടായി. അപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ട് ഏതാണ്ട് അറുന്നൂറ്റി അറുന്നൂറ്റി അമ്പത്തി ആറ് ലക്ഷം രൂപ കോടി രൂപ അടച്ചു. അടച്ചുകൊണ്ട് K T D C S R സിയുടെ ലൈബിലിറ്റി തീർത്തു കെ ടി ഡി സി. അങ്ങനെ കെ ടി ഡി സിക്ക് പണം കിട്ടി. അവരത് അവരുടെ ഡെപ്പോസിറ്റേഴ്സ് എല്ലാം കൊടുത്തൊരു വിധം. നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് ഈ കെ ടി ഡി സി എന്ന സ്ഥാപനം കെ എസ് ആർ സിക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്. എൻ്റെ കയ്യിൽ തന്നെ കണക്കുകളിൽ പോകുന്നു. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കെടുകാര്യസ്ഥത നടത്തിയ അഴിമതികളുമാണ് ഈ ഗവൺമെന്റ് ഈ കെ ടി ഡി സി എന്ന സ്ഥാപനത്തെ പാപ്പരാക്കിയത്. ഇപ്പോഴും നടന്ന കാര്യങ്ങളല്ല. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഇരുന്ന ആളുകൾ നടത്തിയ അനാവശ്യമായി നൽകിയ ശുപാർശയുടെ പുറത്ത് നൽകിയ വായ്പകളും ഇതൊക്കെ എല്ലാവരും അറിയണം. അനാവശ്യമായി നൽകിയ വായ്പ, തിരിച്ചടവ് കിട്ടാത്ത വായ്പകളും വേണ്ട വിധത്തിലുള്ള സെക്യൂരിറ്റി ഇല്ലാതെ കൊടുത്ത വായ്പകളും ഇതൊക്കെയാണ് കെ ടി ഡി സി എന്ന ഒരു നല്ല സ്ഥാപനത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. അതൊരു പാപ്പരാവുന്ന നിലയിലായിരുന്നു. അതിനെയും ഇപ്പോൾ നമ്മൾ പിടിച്ച് കരകയറ്റുകയാണ്. അതിൽ തന്നെ അവരെ സ്ഥാപനങ്ങൾ തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ തന്നെ ധാരാളം വകുപ്പുകൾ കോടിക്കണക്കിന് രൂപ വാടകയായി തന്നെ കൊടുക്കേണ്ട, ആരും പിരിച്ചു വാങ്ങിക്കുന്നില്ല. അതൊന്നും പിരിച്ചു വാങ്ങിക്കുന്നില്ല. ആ സ്ഥാപനം ഏതാണ്ട് അടച്ച നിലയിലായിരുന്നു. ഇപ്പൊ അതിനെ ഈ കൺസോർഷ്യത്തിൽ നിന്ന് പുറത്താക്കുന്ന തന്നെ അവരൊരു ഇൻഡിപെൻഡന്റ് ബോഡിയായിട്ട് പ്രവർത്തിച്ചോട്ടെ എന്ന് വിചാരിച്ചു. മറ്റ് കൺസോർഷ്യത്തിലെല്ലാം വളരെ മേജർ ബാങ്കുകളാണ്. ഇവരങ്ങനെ ഒരു ഒരു തകർന്ന അവസ്ഥയിലുള്ള ഒരു ബാങ്കിനെ നമുക്കിതിനകത്ത് കയറാൻ പറ്റില്ല. അത് രാമകൃഷ്ണ മിഷൻ അടക്കമുള്ള വലിയ ഡെപ്പോസിറ്റേഴ്സ് മെച്ചറായ പൈസ മുഴുവൻ ഞാൻ മന്ത്രിയായിട്ട് വന്നതിന് ശേഷം കൊടുത്തു. അവരെല്ലാം വന്ന് കണ്ടു.
കോംപ്ലക്സ് ഒക്കെ.
അവിടെ പണയം വെച്ചിരിക്കുക. അതിനകത്ത് പണയം വെച്ചല്ല, അതിന്റെയൊക്കെ വാടക ഒന്ന് കറക്റ്റായിട്ട് വാങ്ങിയത്. ഫിലിം ചലച്ചിത്ര വികസന കോർപ്പറേഷൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെ തിയേറ്ററിന് കൊടുക്കാനുള്ള വാടക മുപ്പത്തെട്ട് ലക്ഷം രൂപ, മുപ്പത്തൊമ്പത് ലക്ഷം രൂപ. ലോട്ടറി വകുപ്പ് കൊടുക്കാനുള്ള പൈസ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. പൈസ ഇല്ലാത്ത വകുപ്പുകളൊന്നുമല്ല. ഇതൊന്നും ആരും പിരിച്ചും വാങ്ങുന്നില്ല. അതിന്റെ ഡോക്യുമെന്റുകളൊക്കെ ഒന്ന് പരിശോധിക്കണം. കാരണം ഒരു കാരണവശാലും തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പുള്ള ചതുപ്പ് കലത്തിൽ വരെ കോടിക്കണക്കിന് ലോൺ കൊടുത്തു യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്. അതൊക്കെ എടുത്ത് പരിശോധിച്ചാൽ മതി. ഞാനതെല്ലാം പരിശോധന മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് അന്വേഷണത്തിനായിട്ടുള്ള നടപടി സ്വീകരിക്കും അക്കാര്യത്തിൽ. ഈ കെ ടി ഡി സി എങ്ങനെ ഇങ്ങനെ ആയി, ഇത് പൊതു പൊതു പണമാണ്, അതെങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ളതിനെ കുറിച്ച് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം വളരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത് ഒരു വലിയ അന്വേഷണം, വളരെ സീരിയസ് ആയിട്ടുള്ള അന്വേഷണം അതിനകത്ത് വേണ്ടി വരും. അപ്പോൾ മനസ്സിലാവും. അപ്പൊ ഈ കെ ടി ഡി സി നമ്മളെന്താണ് കെ എസ് ആർ ടി C കൂടി ഫൈനാൻസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു ബാങ്കിങ് സ്ഥാപനമായിരുന്നു. കെ എസ് ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ കീഴിലൊരു സ്ഥാപനം.
ആ സ്ഥാപനം നല്ല നിലയിൽ നടക്കരുത്. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ഇതിൻ്റെ മന്ത്രിയായിരിക്കുന്ന കാലത്ത് രണ്ടായിരത്തി രണ്ടിൽ ഞാൻ ഒഴി മാറി രണ്ട് ഇരുപത്തൊന്ന് മാസം ശേഷം ഞാൻ രാജിവെക്കുമ്പോൾ അന്ന് അതിന് ആറര കോടി രൂപയുടെ ലാഭം ഉണ്ടായി. ആറര കോടിയുടെ ലാഭം. അതിൽ നിന്ന് പണമെടുത്താണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അപ്പോൾ ടാക്സ് കൊടുക്കേണ്ട സ്ഥിതി വന്നു. അപ്പോൾ ടാക്സ് എക്സംപ്റ്റ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫണ്ട് മെഡിക്കൽ കോളേജിന് കൊടുത്തതാണ്. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോസ്റ്റ് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് അന്ന് കെ ടി ഡി സി ഉണ്ടാക്കി കൊടുത്തതാണ്. ഈ ടാക്സ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സി എസ് ആർ ഫണ്ട് പോലെ ചെലവഴിച്ചതാണ്. ഇൻകം ടാക്സ് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും പൈസ അന്ന് ചെയ്തു. ആറര കോടി ലാഭം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താണ് അതിന്റെ സ്ഥിതി? ഇനി ഡെപ്പോസിറ്റ് ചെയ്ത് മെച്ചുറായി വരുന്നവർ കൊടുക്കണമെങ്കിൽ വാടക പിരിച്ചെടുക്കാനേ നിവർത്തിയുള്ളൂ. എത്രയോ കോടി രൂപയുടെ റവന്യൂ റിക്കവറി നടത്താതെ ഉഴപ്പി വെച്ചിട്ടുണ്ട്. നോട്ടീസുകളൊക്കെ അയച്ചിട്ട് നോട്ടീസ് അയച്ചിട്ട് ആരും മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ രസകരമായി മുന്നോട്ട് പോകുന്നു. അതല്ല ഒരു ഫൈനാൻസ് ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയാണോ പണം തിരിച്ചു പിടിക്കുന്നത്? പലർക്കും ഫ്ലാറ്റ് പണി, വണ്ടിക്ക് വണ്ടിക്ക് ടാക്സ്, വണ്ടിക്ക് ലോൺ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫൈനാൻസ് കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്ന മുഴുവൻ വില്ല പണിയാൻ. വില്ല പണിഞ്ഞിട്ടേ ഇല്ല. ഗുരുവായൂരിൽ ഒരു വില്ല പണിയാൻ വേണ്ടി പണം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വില്ലയും പണിഞ്ഞിട്ടില്ല. അവിടെ ഒരു പുല്ലുകട പോലും ആ സ്ഥലത്ത് വളരാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലമാണ് വെച്ചിരിക്കുന്നത്. അത് ഒരിടത്തല്ല, നൂറ് സ്ഥലത്ത് പണയം വെച്ചിട്ടുണ്ട് പല ഭാഗമായിട്ട്. നമുക്ക് പലയിടത്തും കയറാൻ പറ്റാത്ത സ്ഥിതിയാണ്. പിന്നെ കെട്ടിടങ്ങൾ പല ഫ്ലാറ്റുകൾ പണിയാൻ തിരുവനന്തപുരം സിറ്റിക്കകത്തുണ്ട്. ഫ്ലാറ്റുകൾ പണിയാൻ കൊടുത്തിട്ട് ഈ പട്ടത്തൊക്കെ ഉണ്ട്, അങ്ങനെ മരിച്ചു നിൽക്കുകയാണ്. പത്ത് നില പണിഞ്ഞിട്ട് അങ്ങനെ സ്ട്രക്ചറുമായിട്ട് നിൽപ്പുണ്ട്. അതൊരിക്കലും അവരെ അങ്ങോട്ട് ഈടാക്കാൻ പറ്റുന്നില്ല. ഫ്ലാറ്റ് പണിഞ്ഞ് പകുതിയായിട്ട് പകുതി വിറ്റു, പകുതി വിൽക്കാത്തതുണ്ട്. ഒരുപാട് പേരുടെ പണം ഇതിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് ഈ ഈ ഫ്ലാറ്റ് കച്ചവടത്തിൽ. ഈ ഫ്ലാറ്റിൻ്റെ ലോൺ കൊടുക്കാൻ K T D F C പോകേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. വലിയൊരു ക്രമക്കേടാണത്. അതിവിടുത്തെ വലിയ പ്രമാണികളായിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാരാണ് ഇതെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇപ്പം അവർ മാറി നിന്ന് ഗാലറിയിൽ നിന്ന് കളി കാണുകയും ന്യായം പറയുകയും ചെയ്യുന്ന ആൾക്കാർ ഇതിലിടപെട്ടിട്ടുണ്ട്. വളരെ മോശമാണ് ആ സ്ഥാപനത്തെ.